അവൻ ഉറങ്ങിയായിരുന്നു, അതുകൊണ്ട് പിന്നെ വലിയ സങ്കടം.
കുറെ നാള് കൂടല്ലേ, കൂടി കാണാല്ലേ മോളെ.
ഒന്നും കൊണ്ടുപോയില്ലെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞ് വേവിച്ചും കൊടുത്തു.
അതെ,
പപ്പയും മമ്മിയും നൈസായിട്ട് എത്തി.
ഒരു ചുടു ചുംബനവും നൽകിക്കൊണ്ടായിരിക്കും. പുലിത്തോല് കൊണ്ടുണ്ടാക്കിയ ഒരു കുപ്പായാണ് ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അമ്മമ്മയും പപ്പയൊക്കെ ഇന്ന് തിരിച്ചു വരും ഫ്രം Gujarat. അവിടെ കുറച്ച് സീനായിരുന്നു എന്നാ കേട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. അത് രാവിലെ അവർ 5 മണിക്ക് ഇറങ്ങിന്ന്. എന്നിട്ട് അന്ന ഉറങ്ങി കിടക്കായിരുന്നു, പക്ഷെ അഭിനയിച്ച് കിടക്കായിരുന്നു. അപ്പൊ മമ്മിയും ഡാഡിയും വന്ന് ഉമ്മയൊക്കെ വെച്ചിട്ട് അവള് എനിറ്റില്ല സീനാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് നല്ല ഇത്തിരി സീനിലാണ് അവളിപ്പോ ഇരിക്കണത്. കുഴപ്പമില്ല, ശരിയാവും, സ്വാഭാവികം. ഗൈസ്, മിസ്റ്റർ Ajay Stephen വണ്ടി എടുത്തു. നമ്മളിനി 100 110-ന് എത്തണം അവിടെ. നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. കാറൊക്കെ കഴുകി വന്നപ്പോഴേക്കും.
ഇതിനേക്കാൾ ക്യാമറ നിന്റെ മുഖത്ത് വെക്കാൻ എന്താ?
അല്ല, നീ പറഞ്ഞു.
നമ്മള് ഓൾറെഡി ലേറ്റ് ആണ്. ഇപ്പൊ തന്നെ 12:40 12:50 ഫ്ലൈറ്റ് വരുന്നത്. ഇവിടുന്ന് ഒരു മണിക്കൂർ, ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ ദൂരം ഉണ്ട് എയർപോർട്ടിലേക്ക് എത്താനായിട്ട്. നോക്കാം, ഫ്ലൈറ്റ് ഡിലേ ആവാൻ പ്രാർത്ഥിക്കണു, അല്ലെങ്കിൽ അവരുടെ ലഗേജ് കിട്ടാനായിട്ട് താമസിക്കണേന്ന് നമ്മൾ പ്രാർത്ഥിക്കണു. ഇല്ലെങ്കിൽ അവരവിടെ പോസ്റ്റ് ആവും ഗൈസ്.
ഇന്ന് പപ്പയും മമ്മിയും ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഒറ്റയ്ക്ക് വരണ ഫ്ലൈറ്റില്. അപ്പൊ ഒരു 2 സെൽഫി രാവിലെ അയച്ചായിരുന്നു ഗ്രൂപ്പിൽ. അത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. നമ്മൾ പറ്റി അതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്യാം.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് എന്തായാലും എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം ഗൈസ്.
Off to airport. ഇതിൻ്റെ അകത്ത് വരണ്ടോ ആവോ, ദൈവത്തിനറിയാം എങ്ങനെയാണോ പിടിക്കുക. പപ്പയും മമ്മിയും നൈസായിട്ട് എത്തി. നമ്മൾ സ്റ്റിൽ കൊടുങ്ങല്ലൂരാണ്. അപ്പൊ പറയണേ എന്റെ അടുത്ത്, ഞാൻ പറയുമ്പോ കയറി വന്നാ മതി കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ജപ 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 ആരാ പറഞ്ഞോണ്ടിരിക്കായിരുന്നു. ഗൈസ്, അവരെത്തി.
ദൈവാധീനം ഉണ്ടെങ്കിൽ അവരുടെ ലഗേജ് കിട്ടാണ്ട് കുറച്ച് ഡിലേ വരുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്നാലും ഒരു മണിക്കൂറുണ്ട് ഗൈസ്. അത്രയൊക്കെ ഡിലേ വരുമോ? എനിക്ക് വരുന്ന കയറുമ്പോ തന്നെ തെറിയേക്കൂലോ ആലോചിക്കുമ്പോഴാ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഇത്തിരി ലേറ്റ് ആയി കമ്മിങ് ലേമിയ ഉണ്ടെന്ന് എല്ലാരും പറയാറുണ്ട്. അപ്പൊ stay tune guys for the തെറിവിളി.
ടെർമിനൽ 1-ലല്ലേ അവര് വരുന്നത്?
ടെർമിനൽ 3
അല്ല 1 ആടാ. ആ ഡൊമസ്റ്റിക് 1.
പില്ലർ നമ്പർ 1-ല് വന്ന്, പില്ലർ നമ്പർ 34-ല് വന്ന് നിന്നിട്ട് അവര് ഒരു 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 മണിക്കൂറല്ലേ ഏകദേശം അവരവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അറിയില്ല തെറി കേൾക്കുമെന്നുള്ളത്. ഒന്നും പറയില്ലായിരിക്കും. കുറെ നാള് കൂടല്ലേ, കൂടി കാണാല്ലേ മോളെ. അതുകൊണ്ട് കുറച്ച് ചീത്ത കൂടുതൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ് guys. After a long gap. Pillar number 34 daddy കണ്ടു. അവരെവിടെ നമ്മൾ കണ്ടാ?
അറിയില്ല, 34 എന്നല്ലേ പറഞ്ഞേ?
ആ
മാറ്, വീട്ടിൽ പോകാൻ വേണ്ടി.
കൊച്ചുമോനെ ഇട്ട് വന്നിട്ട് സങ്കടായ.
അവൻ ഉറങ്ങിയായിരുന്നു, അതുകൊണ്ട് പിന്നെ വലിയ സങ്കടം.
ആ അവള് കണ്ടു പറഞ്ഞു.
പക്ഷെ ഇപ്പൊ അതെ
മമ്മി ഉമ്മ അവള് അഭിനയിച്ച് കിടക്കായിരുന്നു.
ഡാഡി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പോന്ന്. പാവ ഇന്നലെ ഭയങ്കര കളിയായിരുന്നു.
ഗൈസ്, അങ്ങനെ പപ്പയും മമ്മി എത്തി. നമ്മളപ്പോ ഫുഡ് കഴിക്കാൻ പോവാ. മമ്മി വീട്ടിലില്ലാത്തോണ്ട് ഫുഡ് ഇല്ലല്ലോ. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാ. അതിന്റെ ഇടയിൽ നമുക്ക് ആന്റിയുടെ വീട്ടിലൊന്ന് പോണം. രണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ കൊണ്ടത്?
പെട്ടി പൊട്ടിക്കലാണ് മേരി മാർക്കറ്റിന് മെയിൻ.
അതെ, ആ ഡ്രസ്സായിരിക്കും.
എന്താ അതിന്റെ അകത്തുള്ളേ?
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. മമ്മിയുടെ ഇന്ന് ഇപ്പൊ അടുത്ത ചീത്ത കേൾക്കാം, വീട് അലമ്പാക്കി ഇടുന്നതിന്. കാര്യം ഞാൻ ഒരു ദിവസം ഇവിടെ നിന്നുള്ളൂ, ഞാൻ കൊടുങ്ങല്ലൂരായിരുന്നു. ബട്ട് സ്റ്റിൽ ഒരു ദിവസം മതിയില്ല നമുക്ക്, ഒരു ദിവസം മതിയില്ല നമുക്ക് അലമ്പാക്കാൻ.
ആ ഒരു ദിവസം കൊണ്ട് മൊത്തം അലമ്പാക്കിയിട്ടുണ്ട്. ആ അത് ബാക്കി
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
മേരി മാർഗരറ്റ് രണ്ട് കയ്യിലും ലഗേജ് ആയിട്ടാണ് പോകുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോകുന്നു. ഫസ്റ്റത്തെ പെട്ടി ഇവര് ഗൾഫിൽ നിന്ന് വന്ന പോലെ ഉണ്ട്. എന്നാലും ഗുജറാത്തിൽ നിന്നായാലും എനിക്ക് ഗൾഫിൽ നിന്ന് പറഞ്ഞേക്കാളും രസം ഗുജറാത്തിൽ നിന്ന് പറയുന്നതാ. കാരണം കുറേ, ഓ my God, ഇതെന്താ പിസ്താഷ്യോ ബ്രൗണിയാ? ഇത് ഡിബിന്റെ വകയാന്നാ പറയണേ. ഹൽദിറാംസ്. ആ മറ്റേ ഹൽദിറാംസ്. ഇതിപ്പോ ഡിബിനും ബേബിസും ഞങ്ങളൊക്കെ തന്നു വിട്ടതാന്നാ പറയണേ. ഇത് നമ്മൾ ഇതെന്തിനാന്ന് മമ്മിക്ക് മനസ്സിലായല്ലോ. ഇത് അവിടെ ഒരു ഞാൻ പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത്.
ഇത് യോഗ മാറ്റല്ലേ?
ആ ബെസ്റ്റ്. നമ്മള് തുണിയൊക്കെ വിരിക്കുമ്പോ അല്ലെങ്കിൽ കിച്ചണിന്റെ ഒക്കെ ഇടയില് ഡ്രോന്റെ ഇടയിൽ നമ്മൾ പേപ്പർ വിരിക്കില്ലേ, അതിന് പകരം വിരിക്കുന്ന ഷീറ്റ് മുറിച്ച് വിരിക്കണം.
ആ കേടാവില്ലേ?
ഇല്ല, ഇത് പുതിയതാ. ഓ, ഇത് മമ്മി ആ മദേഴ്സ് ഡേ ആയിട്ട് ഞാൻ ഒന്നും കൊടുത്തില്ല. എന്റെ വക ഒരു ഫ്ലൈങ്സ്.
അന്നമ്മയുടെ ഒരു ഗിഫ്റ്റാ.
അന്നമ്മ എന്തുണ്ട് എല്ലാം എനിക്ക് മേടിച്ചു.
ഇത് മമ്മി മമ്മിക്ക് വാങ്ങിയതാ.
ഇതേനാ ഇതിന് വില കൂടുതൽ.
765 രൂപ അല്ലെ?
ഇതെനിക്ക് ഇഷ്ടായി. ചിലപ്പോ അത് പൊക്കൂ.
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കൊണ്ടുപോകുന്നു. ഗോപാലൻ.
അത് കാണിച്ചടി പാന്റ്.
That's cool. കൊള്ളാം, നല്ല പാന്റാ. എനിക്ക് ഇഷ്ടം ഇങ്ങനത്തെ. ജീൻസിനേക്കാളും കംഫർട്ടബിൾ ആയിട്ടുണ്ട്. ജീൻസ് അപ്പൊ അത്ര ഇഷ്ടമല്ലല്ലോ. ഇതാണോ എന്റെ
ഓ, ഇവരുടെ ഡ്രസ് വരാൻ പോകുന്നു.
എക്സ്ക്ലൂസീവ്ലി? കൊള്ളാലോ, ഇത് അടിപൊളി അടിപൊളി. നല്ല കളറും. അന്ന മഞ്ഞ എടുത്തേ.
മോനെ ഫ്രണ്ടിക്ക്
അടിപൊളി, നല്ല കളറ്, നല്ല കളറ്, നല്ല കളറും നല്ല കോമ്പിനേഷനും. എത്രയാണ്?
അവര് ആദ്യം 6500 പറഞ്ഞു, ഞങ്ങളത് 3500-ന് എടുത്തു.
ഓ, പകുതി പൈസക്കൊക്കെ വില പേശിയെടുക്കാൻ പറ്റുമോ?
രണ്ടെണ്ണം ആ ഈട് കിട്ടിയിട്ടുണ്ടോ?
ആ,
ഇത് കൊള്ളാം, എനിക്കിഷ്ടം അങ്ങനെയൊക്കെ. Thanks അന്നെ, thanks. Thread work. ഇത് നല്ല മെറ്റീരിയൽ. ഇങ്ങനത്തെ അവിടെ കിട്ടൂലേ? ഇനിയുണ്ടാ?
അടുത്ത പെട്ടി പൊട്ടിക്കാൻ ഓൾറെഡി നമ്മുടെ ഒരു പെട്ടി പൊട്ടിച്ചു കഴിഞ്ഞു.
ഗൈസ്, നമ്മൾ അടുത്ത പെട്ടി പൊട്ടിക്കാൻ പോകുന്നു. വാ, ഓ ഇതൊക്കെ പുതിയതാണല്ലോ മേ. ഇതെന്നിട്ട് ട്രോപ്പിക്കൽ ബ്ലാസ്റ്റ്. ഇതെനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സിന്റെ എന്തോ മിഠായി പോലെ സ്വീറ്റ് അല്ലേ?
നോക്കട്ടെ,
അടുത്ത ചുരിദാർ ഗൈസ്. ഇതല്ല മമ്മി, ഇതൊക്കെ എപ്പെട്ട് തീർക്കും?
അല്ല, കാലത്ത് ഒരെണ്ണം, ഉച്ചക്കാരണം, വൈകുന്നേരം ഒരെണ്ണം.
ലൈഫ്. 595.
ഇതിന് 595 രൂപയുള്ള മൂന്നും കൂടി. ഈ 595-ന് 10% വേറെ ഡിസ്കൗണ്ടും കിട്ടും. 59 രൂപ കൂടി കുറവ്, 60 രൂപ കുറവ്.
ഇത് 650. ലാഭല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ 1400 മിനിമം ആവുന്ന എന്റെ അറിവ്. എനിക്ക് അറിഞ്ഞൂടാ.
മുത്തൊക്കെ ഉണ്ട് ഗൈസ്, മുത്ത് ഫ്രീ ആയിട്ട് കിട്ടും ഇതിന്റെ.
ഇത് എത്ര എടുത്തു മമ്മി?
മോനെ ഹെവി ഷോപ്പിംഗ്.
പത്തെണ്ണം പത്തെണ്ണം കുറച്ചില്ല. ഇനി അടുത്ത പ്രാവശ്യം ഗുജറാത്തിൽ പോകുമ്പോൾ അടുത്ത ഷോപ്പിംഗ് ഉള്ളൂ.
ആ
ആ ഇതിന് 1005, 1105. ഇവിടെ ഇതിങ്ങനൊക്കെ കുറച്ചും കൂടി വർക്കും ഷോളും കുറച്ചും കൂടി വർക്കുണ്ട്, അതുകൊണ്ടായിരിക്കും
കഴിഞ്ഞിട്ടുള്ള കേസിൽ പെട്ടിയിൽ ഇനിയുണ്ട് ഒരുപാട് ചുരിദാർ സംഭവങ്ങൾ.
അത്. പിന്നെ പത്തെണ്ണം എന്ന് പറഞ്ഞാൽ പത്തെണ്ണം തീരണ്ടേ. ഇത് 845. എന്നാലും ലാഭല്ലേ? ആ ആ നല്ല ഇതും കൊള്ളാല്ലേ, നല്ല കളറ്. 500 ഉള്ളൂ. ഇതൊക്കെ ഇടാൻ സുഖ. ഇതും എനിക്കിഷ്ടായി. ഇതിന്റെ ഷോള് കൊള്ളാം, നല്ല കോമ്പിനേഷൻ കളർ.
ഇതും 500.
ഇത് 500 അല്ല, ഇത് 845.
ഓ മമ്മി എന്തൊരു ഓർമ്മയാ.
നേരത്തെ.
500-യുടെ എനിക്കറിയാം. പിന്നെ ഇത്തിരി കൂടുതൽ ഒരു 100 200 കൂടുതലുള്ളതുണ്ട്. അത് 500.
അയ്യവ തകർത്ത്.
ഓ ഇത് കൊള്ളാം മമ്മി, പൊളിച്ച്.
ഇത് മമ്മിക്കാ?
കലക്കിയിട്ടുണ്ടല്ലോ ഫാഷൻ സംഭവം.
ഞാൻ കുറച്ചൊന്നുമില്ല, ഇപ്രാവശ്യം അടിപൊളി പർച്ചേസിങ് ആയിരുന്നു.
ഇതിനെത്ര വില റേറ്റ്?
ഇതിന് ഇത്ര കൂടുതലാ 2000.
കണ്ട, നല്ല 3D അല്ല, എന്താ പറയാ, ഡിജിറ്റൽ പോലെ.
ഇതിന് 2000-ന്റെ അടുത്താട്ടോ വില.
ഇത് കൊള്ളാം. ഇങ്ങനെ വർക്കിന്റെ ഒക്കെ ഇട്ട് തുടങ്ങി. Oh my God.
ഡെയ്സിയും സെയിം ഇത് തന്നെ ഡെയ്സി കൊടുത്തിട്ടുണ്ട്.
ഗുജറാത്തി കപ്പലണ്ടിയാണ് ഗൈസ്, ഗുജറാത്തി കപ്പലണ്ടി.
ബേബിച്ച് ഞങ്ങള് നിങ്ങൾക്ക് സ്പെഷ്യൽ ഇത് പൊട്ടിയിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഐഡിയ അപ്പൊ ഒരു അത് ഇനി അപ്പുറത്തുണ്ടാ
ബേബിച്ചനങ്ങൾ ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് തന്നു വിട്ടതാണെന്ന് ആണ് പറയപ്പെടുന്നത്.
സുല വൈൻ യാർഡ്.
ആ മഹാരാഷ്ട്ര നാസിക്.
ഞങ്ങളവിടെ അടിച്ചു പൊളി വൈൻ ടെസ്റ്റിംഗ് ഒക്കെ നടത്തി 6 ടൈപ്പ് വൈൻ കുടിച്ചു, കിറങ്ങി.
ആ ഓ അവിടെ നിന്ന് അങ്കിള് നമുക്ക് വേണ്ടി
ആ സൂപ്പറായിരുന്നു കേട്ടാ.
ഞങ്ങൾക്ക് തന്നുവിട്ട സംഭവമാണ്.
വാങ്ങി തന്ന ഗിഫ്റ്റാണ്.
എന്താന്ന് നോക്കട്ടെ. ഭയങ്കര വൈൻ ഗ്ലാസ് ആണെന്ന് തോന്നണം അല്ലേ? ഇത് ഭയങ്കര സെറ്റപ്പാണല്ലോ. അതായത് ഞാനിങ്ങനെ കണ്ടിട്ടില്ല.
ഞാൻ വൈൻ ഗ്ലാസ് എന്ന് പറഞ്ഞ ഞാൻ കരുതിയത് ചില്ലി ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സംഭവമില്ലേ, ഇത് ഡിഫറെന്റ് ആലോ.
അത് കണ്ടപ്പോ
അതല്ലേ, നിലത്തിട്ട് നോക്കല്ലേ ദൈവത്തോർത്ത്.
ഇല്ല.
അപ്പൊ uncle thank you.
Thank you uncle, thank you so much.
അങ്കിളിന് വേണ്ടി ഞങ്ങളുടെ രണ്ടുപേരും ഒരു ചിയേഴ്സ്.
Cheers.
ഇതിന്റെ അകത്ത് ഇതിന്റെ വേറെ എന്തൊരു സാധനം ഉണ്ടെന്നാ പറയുന്നത്.
ഓ, എനിക്ക് വൈറ്റ്, നിങ്ങള് മഞ്ഞ എടുത്തോ, ഞങ്ങൾക്കത് മതിന്ന്.
ഇതാണ് ഗൈസ് സുല വൈൻ യാർഡ്സിൽ നിന്നുള്ള നമ്മുടെ വൈൻ ഗ്ലാസുകൾ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വേറൊരു ഗ്ലാസ് മെറ്റീരിയൽ അല്ലാണ്ട് വേറെ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ നമ്മള് യൂസ് യന്ത്രം കണ്ടിട്ടുണ്ട്, എന്നല്ലാണ്ട് ഇങ്ങനത്തെ ആദ്യമായിട്ടാ കാണണേ.
ആ ഞാനും അതെ. ഗുജറാത്തി മസാല ചായ ഇവിടെ ഉണ്ട്.
പൊട്ടറ്റോ സ്മാഷ് ചെയ്തു.
ഓ, ഇതിവിടെ ഇല്ലല്ലോ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, സോറി സോറി, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് നിന്നോട് എടുത്തോളാൻ പറഞ്ഞു, നല്ല സ്റ്റാൻഡേർഡിൽ പിടിക്കാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
അന്ന
ഈ കപ്പലിന്റെ വലിപ്പം കണ്ട.
ഗുജറാത്തി കപ്പലണ്ടി.
മറക്കാണ്ട് കൊണ്ടുപോകാൻ പറഞ്ഞ 2 സാധനമുണ്ട് ഡാഡിക്ക്.
ഇനി മുതൽ രാവിലെ ഡാഡി എന്റെ കൂടെ ഇത് ഇട്ട് നടക്കാൻ വരുന്നു. ആക്ച്വലി ഓവർ സൈസ് ടീഷർട്ട് ഇപ്പൊ ആക്ച്വലി ട്രെൻഡിലാണ്.
ഒന്നും കൊണ്ടുപോയില്ലെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞ് വേവിച്ചും കൊടുത്തിട്ടുണ്ട്.
അതെ അല്ലേ. അപ്പൊ ഇത് അങ്കിളിന്റെ വക ഗിഫ്റ്റ് ആട്ടോ പപ്പയ്ക്കുള്ളത്. സ്പെഷ്യൽ ടീഷർട്ട് ആണ്, ഒന്ന് ബ്ലാക്ക് ഒന്ന് വൈറ്റ്.
ഓറഞ്ച് ചുരിദാർ വാങ്ങി തന്ന അന്ന ആൻഡ് ഡിബിൻ കമ്പനിക്കും, വേറെ കുറെ ചുരിദാറുകൾ മമ്മി മമ്മിക്ക് വേണ്ടി വാങ്ങി തന്ന, മമ്മി മമ്മിക്ക് വേണ്ടി വാങ്ങിയെങ്കിലും ഒന്ന് രണ്ടെണ്ണം ഞാൻ എടുക്കുമെന്നുള്ള ഇതിൽ മമ്മി ആൻഡ് ഡാഡി കമ്പനിക്കും, പിന്നെ വൈനാട് എന്താ സുല വയനാട്ടിൽ നിന്ന് വൈൻ ഗ്ലാസ് വാങ്ങി തന്ന ആന്റി ആൻഡ് അങ്കിൾ കമ്പനിക്കും, എന്റെ അജയ് പാന്റ് വാങ്ങി തന്ന ഈ കമ്പനിക്കും ആ കമ്പനിക്കും എല്ലാ കമ്പനിക്കും എന്റെ അജയ് ഹൃദയാത്മകമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു.
പക്ഷെ നീ വാവയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, മോശമായി പോയി.
അവനെനിക്കിപ്പോ തൽക്കാലം ഒന്നും വാങ്ങി തന്നെ, അവനെ കൊണ്ട് ഞാൻ വാങ്ങിപ്പിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുത്തോളാം. ഞാനല്ല വാങ്ങി കൊടുക്കണ്ടവന്. ഇനി ഇവിടുത്തെ വാവ ഞാൻ,
രണ്ട്
ഇനി ഇവിടുത്തെ വാവ ഞാൻ.
ഇനി ഞാൻ വിലസും.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് പപ്പനെയും മമ്മീനെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവരികയും അവരുടെ പെട്ടി പൊട്ടിക്കുന്നതുമായ ഒരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ എല്ലാവർക്കും ഇത് നന്മകളുണ്ടാവട്ടെ.
നല്ലൊരു ദിവസമായിരിക്കട്ടെ. Bye bye. കപ്പലിന്റെ അടിപൊളിയാട്ടോ പപ്പ.
ഗൈസ്, അങ്ങനെ നമ്മൾ എറണാകുളത്ത് നിന്ന് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നപ്പോ അതാ നമ്മുടെ അമ്മയും മുന്നും കൂടെ അജയ് ചേട്ടന്റെ ബർത്ത്ഡേ ചെറിയ രീതിയിൽ അല്ല വലിയ രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
മുന്നുവിന്റെ ഇഷ്ടത്തിൽ ചെയ്തതാ. മുന്നുവിന് കൊറേ നാളായി അവന്റെ ബർത്ത്ഡേ നമ്മളൊക്കെ ആഘോഷിക്കാൻ അവനെ കിട്ടാറില്ല.
മൊത്തം 6 ബലൂൺ ഉണ്ടായിരുന്നു. 8:30 പൊച്ചതാ, ഓരോന്നോരോന്നും പൊട്ടി തുടങ്ങി.
Happy birthday to.
Guys, അപ്പൊ നമ്മുടെ ബർത്ത്ഡേ ആഘോഷ പരിപാടികളുടെ ഭാഗമായി കേക്ക് മുറിക്കുന്ന പരിപാടിയാണ്. ചെറിയ തോതിൽ.
40 വയസ്സ്, 40, 50 വയസ്സ്.
എത്ര വയസ്സായി പറയാൻ പറ്റുമോ?
വയസ്സ് പറയില്ല ഗൈസ്.
വയസ്സ്
Happy
Happy
പറയണ്ട
birthday to you, happy birthday,
birthday to you, happy birthday to you,
ആ അത് കഴിക്കേ.
പിന്നെ
happy.
to you.
ഈ ഒരു കലാപരിപാടി ആസൂത്രണം ചെയ്ത മുന്നുവിനും അമ്മയ്ക്കും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ മനോഹരമായി ഇവിടെ പര്യവസാനിച്ചിരിക്കുന്നു ഗൈസ്.
ദൈവത്തോടൊന്ന്
ഗൈസ്, ഗിഫ്റ്റ് ഉണ്ട് ഗൈസ്.
Oh my God. അമ്മയ്ക്ക് ആദ്യം thanks പറ അജയ് ചേട്ടാ ജനിപ്പിച്ചത്.
എന്തിനാ? അപ്പൊ എന്റെ അപ്പനോട് ആര് പറയടി?
അല്ല, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ
സോറി.
ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അമ്മയുടെ വക ഗിഫ്റ്റ് ഉണ്ട്. ഓ thank you guys.
Oh my God.
എന്റെ ഡിജിയുടെ വക എടുത്തു പറയണേ.
അവനതിലേ ഇവയ്ക്കും കൂടി വെച്ചു, എന്നാലല്ലേ നിനക്ക് മണിയടിക്കാൻ പറ്റുള്ളൂ. നിനക്കുടെ പ്രിയപ്പെട്ടത്
Oh my God, my lovely wife, you also has a gift in this.
നീ ആലോചിച്ചില്ലേ?
Gift നിനക്ക് തന്നാലാണ് അവന് തൃപ്തിയാവുള്ളൂ എന്നിട്ട് മുന്നൂനറിയാം.
Okay, ആദ്യം ഞാൻ അമ്മയുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ്. ഇത് പുലിത്തോല് കൊണ്ടുണ്ടാക്കിയ ഒരു കുപ്പായാണ് ഗൈസ്.
അത് മാറ്റിയെടുക്കാം.
അതും കരിമ്പുലിയുടെ തോലാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്.
അടിപൊളിയാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടായി, ഭയങ്കര ഇഷ്ടം.
അപ്പോ ഒരു കിടിലൻ ഷർട്ട് എനിക്ക് കിട്ടിയിരിക്കുകയാണ്.
പക
ഇനി അതേ ചേട്ടൻ വീഡിയോയില് ലൈവായിട്ട് ഷർട്ട് ഊരി ഷർട്ട് ഇടുന്നതായിരിക്കും.
ഇടാതെനിക്ക്
നിങ്ങൾക്ക് വേണ്ടി അതും ഞാൻ ചെയ്യും.
വേണ്ട,
ഓക്കെ, അപ്പൊ അമ്മയുടെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, thank you.
അടിപൊളി അമ്മ, നല്ല സെലക്ഷൻ.
അടുത്തത് മുന്നുവിന്റെയും ഡിജിയുടെയും എയ്തൽ ബാബയുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇവയ്ക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. എന്തായിരിക്കും ഇവ ഗസ് ചെയ്യണം. അപ്പൊ ഇതാണ് ഇവയ്ക്ക് വേണ്ടി വാങ്ങിക്കുന്ന gift.
Perfume.
Oh my God, you got it.
എന്റെ പൊന്നു മോനെ, ഞാൻ ഈ കൊറേ നാളായി തപ്പിക്കൊണ്ട് കൊടുക്കണ പെർഫ്യൂം നല്ലത്.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതെങ്കിലും ഒന്ന് സെറ്റായാൽ മതിയായിരുന്നു. ഇന്നലെ ചിക്കു വന്നപ്പോ 2 പെർഫ്യൂം കൊണ്ട് വന്നു, സന്തോഷായി.
ഇവയ്ക്ക് വേണ്ടി എനിക്കൊരു ഗിഫ്റ്റ് ആണെങ്കിൽ ഇവയ്ക്ക് 3 ഗിഫ്റ്റ് ആണ് വാങ്ങിയിരിക്കുന്നത്. ഒന്ന് Don Glow, Don Dream, Don ഡ്രീമോ, okay, mid night spark. ഇപ്പൊ രാത്രി ഇനി ഇവയും ഞാനും കിടക്കുമ്പോ മിഡ് നൈറ്റ് സ്പാർക്ക് ആയിരിക്കും അടിക്കുന്നത് എന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുന്നു.
കൊള്ളാം. കിടക്കണത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ
അല്ല, അപ്പോഴേക്ക് ഉറങ്ങിപ്പോകുന്ന മനുഷ്യ.
അതന്നെ ഉദ്ദേശിച്ച്, കിടക്കണത് മാത്രം ഓർമ്മയുള്ളൂ, പിന്നെ കിടന്നുറങ്ങിപ്പോന്നു.
അതൊക്കെ വീഡിയോയിലിടല്ലേട്ടാ.
ഓക്കെ, ഇനി മുന്നേ ഒരു ഷർട്ട് വാങ്ങി തന്നിരിക്കുകയാണ് ഗായ്. മുന്നു ചേട്ടൻ ഡിജി.
ഇതുണ്ടോ? ഇത് കളറുണ്ടോ?
ഇല്ല ഇല്ല, അടിപൊളി അടിപൊളി,
ഇല്ല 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 ഇല്ല, അതാണ് എല്ലാം അടിപൊളിയാണ്. ഇപ്പൊ പുതിയൊരു ഷർട്ട്, പുതിയ 2 ഷർട്ട് എനിക്ക് കിട്ടിയിരിക്കുകയാണ്.
നല്ലതാ, എനിക്ക് രണ്ടും ഇഷ്ടം.
അപ്പൊ ഈ 2 ഷർട്ടുകളും കിട്ടി, അതിന്റെ സന്തോഷം എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു.
പായസം ഉണ്ട്.
ഓ my God, അടുത്തതായി ഞങ്ങൾ പായസം കുടിച്ച്
അല്ല അല്ല, ഞാൻ ചോദിച്ചതല്ല, കുളിച്ച് വരുമ്പോഴേക്കും ഭക്ഷണം ശരിയാക്കാം, മീൻ വറുത്ത് എടുക്കാം.
എന്താ
മീൻ ഇത് വെച്ച് വെച്ചിട്ടുണ്ട്.
പുതിയ കുറെ ഐറ്റംസ് ഒക്കെ വന്നു തുടങ്ങി കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ട്. മീൻ വറുത്തത്, ചോറ്, ബിരിയാണി, നെയ്ച്ചോറ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ
അല്ലെങ്കിൽ നിനക്ക് കിട്ടാറുണ്ടാ?
ഓക്കെ, നമ്മളുടെ പായസം കൂടി കുടിച്ച് നമ്മളുടെ ഈ ബർത്ത്ഡേ പരിപാടികൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. ബാക്കി വിശേഷങ്ങൾ നാളെ രാവിലെ പുലർക്കാലെ അതിശീഘ്രേ നമ്മൾ എത്തുന്നതായിരിക്കും ഗൈസ്. അപ്പൊ എടാ thank you.
Thank you. Welcome.
Okay, Miss Beena thank you, miss Yuva thank you.
Thank you, thank you.
ഞാൻ കൂടെ ഒന്നും മിഠായി ഇത് തിന്നല്ലുള്ളു.
ഈ രാത്രിയിലത്തെ കലാപരിപാടികൾ എൻഡ് ചെയ്യുന്നത് മേരി മാർഗ്രറ്റ് എനിക്ക് ഒരു പീസ് കേക്കും ഒരു ചുടു ചുംബനവും നൽകിക്കൊണ്ടായിരിക്കും. ഓക്കെ, ആദ്യം
ലിപ്സ്റ്റിക് ഉണ്ട്, ചുടുചുമ്പന അതുകൊണ്ടില്ല.
അതൊക്കെ അവളത്തൊരു ചുംബനം.
ചുടു ചുംബനം. മോനെ. അപ്പൊ ഗുഡ് നൈറ്റ് ഗൈസ്.
കഴിഞ്ഞ ഇതൊരു വ്ളോഗായിരുന്ന.
അയ്യോ അത് കിട്ടിയില്ല ഒന്നുകൂടി.
കിട്ടിയില്ല, റീടേക്ക് നിന്ന്
ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറുടെ സ്ഥിരം പരിപാടിയാണ്.
സെറ്റ് ഗൈസ്. ഇനി നാളെ മോർണിംഗ്.